മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് മനോജ് കെ ജയൻ. അദ്ദേഹത്തിന്റെ അച്ഛനും സംഗീതജ്ഞനുമായ കെ ജയൻ അടുത്തിടെയാണ് അന്തരിച്ചത്. അന്ന് മനോജ് കെ ജയന്റെ ഭാര്യ ആശ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പലതരത്തിലുള്ള പരിഹാസങ്ങളും ട്രോളുകളുമാണ് ആശയ്ക്കെതിരെ വന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് മനോജ് കെ ജയൻ. അച്ഛനോട് തനിക്ക് പ്രകടിപ്പിക്കാനോ പറയുവാനോ കഴിയാതിരുന്ന സ്നേഹം കുടിശ്ശിക തീർത്ത് തനിക്ക് വേണ്ടി പകർന്നു കൊടുത്തത് എന്റെ ഭാര്യ ആശയാണ്. 15 വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട ആശയ്ക്ക് തന്റെ അച്ഛൻ അതിലേറെയായിരുന്നു. അവളുടെ കളി തമാശകളും പരിചരണവും സ്നേഹപൂർവ്വമുള്ള ശാസനകളുമാണ് അച്ഛന്റെ ആരോഗ്യത്തിന്റെയും സ്നേഹത്തിന്റെയും കാരണമെന്ന് മനോജ് കെ ജയൻ പറയുന്നു. തന്റെ ഫേസ്ബുക്കിലാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എന്റെ അച്ഛൻ ഒരായുസ് മുഴുവൻ ബലം നൽകുന്ന അമൂല്യമായ ഓർമ്മകളും ജീവിതത്തിൽ നിന്നും ഒരുപാട് പാഠങ്ങളും മനസ്സിൽ ആഴത്തിലുറച്ച അനുഭവങ്ങളും സമ്മാനിച്ച് കൊച്ചച്ഛന്റെ അടുത്തേക്ക് അച്ഛൻ യാത്രയായി. അച്ഛന്റെ ശാന്തത, ധൈര്യം, കാരുണ്യം എന്നിവ അദൃശ്യമായ ഭാഷയിലൂടെ പറഞ്ഞു തീർത്ത വിജ്ഞാന ശകലങ്ങളാണ്. അച്ഛന്റെ നിശബ്ദതകൾ പോലും അർത്ഥവത്തായ സംവാദങ്ങളായിരുന്നു എന്നത് അച്ഛന്റെ വേർപാടിന് ശേഷമാണ് ഞാൻ തിരിച്ചറിയുന്നത്. അച്ഛന്റെ ഭാഗ്യവാനായിരുന്നു. നേടാനാവുന്നതെല്ലാം നേടി. പത്മശ്രീ പോലെയുള്ള ദേശീയ ബഹുമതിയും മറ്റനേകം അംഗീകാരങ്ങളും നേടി. ആഗ്രഹിച്ചതുപോലെ ആസ്വദിച്ചു ജീവിച്ചു.
നിങ്ങളുടെ സ്വന്തം മനോജ് കെ ജയൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.
ജീവിച്ചു. മാത്രമല്ല, സ്വന്തമായ ശൈലിയിലുള്ള ഈണവും ആലാപനവും കൊണ്ട് ഭക്തജന മനസ്സുകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഗാനങ്ങളിലൂടെയും ജനമനസ്സുകളിൽ അച്ഛൻ ഓർമ്മിക്കപ്പെടുന്നത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനത്തോടെയാണ് ശബരിമലയിൽ ഇന്നും നട തുറക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എത്രത്തോളം അദ്ദേഹത്തിന് കിട്ടിയിരുന്നു എന്നത് ഇതിലൂടെ തിരിച്ചറിയുന്നു. വളരെ അഭിമാനിക്കുന്നു. അച്ഛൻ ജീവിതത്തിൽ പുലർത്തി വന്ന കൃത്യതയും ധൈര്യവും എപ്പോഴും ഞങ്ങളുടെ ജീവിതങ്ങളിൽ പ്രേരണയായി ശേഷിക്കുന്നുണ്ട്. അച്ഛന്റെ കഥകളും പഴയ ഫോട്ടോകളും നോക്കിക്കൊണ്ട് സമയം കഴിക്കുന്നത് ഒരു സന്തോഷകരമായ യാത്രയാണ്. അച്ഛന്റെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സ്മരണകളാണ് അതിലെ പ്രധാനമായ നിധികൾ. ആശയുടെ വരവാണ് എന്റെ ജീവിതത്തിന് അർത്ഥങ്ങളുണ്ടാക്കിയതെന്ന് നിസ്സംശയം എനിക്ക് പറയാം. വേണ്ടതറിഞ്ഞ് പ്രവർത്തിക്കാനും വേണ്ടാത്തതിനെ നിസ്സാരമായി തള്ളിക്കളയാനും അവൾക്കുള്ള ശേഷി എന്നെ ഒരുപാട് അതിശയിപ്പിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലെ തന്നെ ബന്ധുക്കളുമായി ഇടപഴകാനോ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകാനോ സമയക്കുറവ് കൊണ്ട് കഴിയാതിരുന്ന എന്റെ പരിമിതിയെ മറികടന്നതും അവൾ തന്നെയാണ്. ഞാൻ ചെയ്യേണ്ടത് അതിന്റെ കുറവുകളെല്ലാം തീർത്ത് എനിക്ക് വേണ്ടി ഫോണിലൂടെയും നേരിട്ടും അവൾ ഓരോരുത്തർക്കും അർഹിക്കുന്ന സ്ഥാനവും സ്നേഹവും പകർന്ന് ഇന്നും ഇടപെടുന്നുണ്ട്. അച്ഛനോട് എനിക്ക് പ്രകടിപ്പിക്കാനോ പറയുവാനോ കഴിയാതിരുന്ന സ്നേഹം കുടിശ്ശിക തീർത്ത് എനിക്ക് വേണ്ടി പകർന്നു കൊടുത്തത് എന്റെ ഭാര്യ ആശ തന്നെയാണ്. 15 വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട ആശയ്ക്ക് എന്റെ അച്ഛൻ അതിലേറെയായിരുന്നു. ഒരിക്കലും ഏതാനും വാക്കുകൾ കൊണ്ട് ഫലിപ്പിക്കാനാവുന്നതല്ല. എന്തിലും പരിഹാസവും പുച്ഛവും കാണുന്ന, എന്തിനേയും വിമർശിക്കുന്ന മനസ്സുള്ള, ബന്ധങ്ങളുടെ വിലയും ഊഷ്മളതയും മനസ്സിലാവാത്ത ഒരു വിഭാഗം മനുഷ്യരോട് ഒന്നും പറയുന്നത് കൊണ്ട് ഒരു ഫലവുമില്ല. അവളൊരു മരുമകളല്ല. എന്റെ കുടുംബത്തിൽ ഒരു മകളുടെ അച്ഛനോടുള്ള ഗാഢമായ സ്നേഹത്തെ പോലും ചിലർ എങ്ങനെ പരിഹാസത്തോടെ കാണുന്നു എന്നത് എനിക്കേറെ വിഷമമുണ്ടാക്കി. എന്നാൽ ഇതൊരു സഹജമായ ആഴമുള്ള ബന്ധമാണ്. അവൾക്കുണ്ടായ നഷ്ടം തിരിച്ചറിയുന്നത് അവൾ മാത്രമാണ്. ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരാണ് അവളുടെ വേദനയെയും അതിന്റെ ഗൗരവത്തെയും അവഗണിക്കുന്നത്.
അവൾ സഹനശീലയും കരുണാപൂർണവുമായ സ്നേഹവുമാണ് നൽകിയിരുന്നത്. കഴിഞ്ഞ 13 വർഷ കാലയളവിലെ ഈ പല ചിത്രങ്ങൾക്കും ആ സ്നേഹത്തെ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞേക്കാം. പ്രധാന മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. തുടർന്നുള്ള മരണാനന്തര ചടങ്ങുകൾക്കും എന്റെയും കുടുംബങ്ങളുടെയും ദുഃഖം അവരുടെയും കൂടി ദുഃഖമായി കണ്ട് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞങ്ങളെ സമാശ്വസിപ്പിക്കാൻ വന്നു ചേർന്ന അച്ഛനെ ആരാധിക്കുന്ന, അംഗീകരിക്കുന്ന, സ്നേഹിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ചലച്ചിത്ര മാധ്യമ കലാപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ ഞങ്ങൾ വേദനിക്കുന്ന സമയത്ത് പോലും പരിഹാസ ശരങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയും എന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായുണ്ടാക്കിയ എറണാകുളത്തെ എന്റെ വീടും മറ്റും ഞാൻ പോലും അറിയാതെ ഓൺലൈനിൽ വീതം വെച്ച് നൽകിയും എന്റെ ഭാര്യയുടെ ദുഃഖത്തെ പോലും പരിഹസിച്ച് വാർത്തകൾ സൃഷ്ടിച്ച കാഴ്ചക്കാർക്ക് വേണ്ടിയും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖ.